റോഡുകളിൽ മാത്രമല്ല, ആകാശത്തും ഇനി കാർ ഓടിക്കാം. സിനിമകളിൽ മാത്രം കണ്ടിരുന്ന പറക്കും കാറുകൾ ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ചൈനീസ് ഇലക്ട്രിക് വാഹന ഭീമനായ എക്സ്പെങ് ആണ് ഈ ചരിത്രപരമായ ചുവടുവയ്പ് നടത്തിയിരിക്കുന്നത്. എക്സ്പെങ്ങിന്റെ അനുബന്ധ സ്ഥാപനമായ എക്സ്പെങ് എയ്റോ എച്ച് ഡി അവരുടെ മോഡുലാർ പറക്കും കാറിന്റെ പരീക്ഷണ ഉൽപാദനം ആരംഭിച്ചു. ലാൻഡ് എയർക്രാഫ്റ്റ് കാരിയർ എന്ന് വിളിക്കപ്പെടുന്ന ഈ മോഡൽ പറക്കും കാറുകളുടെ വാണിജ്യവൽക്കരണത്തിൽ ഒരു നിർണായക നീക്കമാണ്. ടെസ്ലയെ പോലുള്ള ആഗോള എതിരാളികളെക്കാൾ ഒരുപടി മുന്നിലാണ് ഇപ്പോൾ എക്സ്പെങ്. ലോകത്തിലെ ആദ്യത്തെ പറക്കും കാർ ഫാക്ടറി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗ്വാങ്ഷൂവിലെ പ്ലാന്റിലാണ് നവംബർ മൂന്നിന് പരീക്ഷണ ഉൽപാദനം ആരംഭിച്ചത്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ഈ പ്ലാന്റ് തുടക്കത്തിൽ പ്രതിവർഷം അയ്യായിരം യൂണിറ്റുകൾ നിർമ്മിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഭാവിയിൽ ഇത് പതിനായിരം യൂണിറ്റുകളായി ഇരട്ടിയാക്കാനും പദ്ധതിയുണ്ട്. എന്താണ് ഈ കാറിന്റെ പ്രത്യേകത? ഇതൊരു മോഡുലാർ ഡിസൈൻ ആണ്. അതായത് ഒരു ആറ് വീൽ ഇലക്ട്രിക് ഗ്രൗണ്ട് വെഹിക്കിളും ഇതിൽ നിന്ന് വേർപെടുത്താവുന്ന ഒരു എവിറ്റോൾ എയർക്രാഫ്റ്റ് മൊഡ്യൂളും ഇതിനുണ്ട്. ആവശ്യാനുസരണം നിലത്തും ആകാശത്തും ഇത് ഉപയോഗിക്കാം. ഏകദേശം അഞ്ച് പോയിന്റ് അഞ്ച് മീറ്റർ നീളമുള്ള ഈ വാഹനം സാധാരണ ലൈസൻസ് ഉപയോഗിച്ച് പൊതു റോഡുകളിൽ ഓടിക്കാനും സാധാരണ സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യാനും കഴിയും. ഈ മോഡലിന് ഇതിനകം അയ്യായിരത്തോളം പ്രീ ഓർഡറുകൾ ലഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉപഭോക്താക്കൾക്ക് ഡെലിവറി ആരംഭിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. പ്രോട്ടോടൈപ്പിൽ നിന്ന് ഉൽപാദനത്തിലേക്ക് കടന്നതിലൂടെ എക്സ്പെങ് ഈ വളർന്നുവരുന്ന എവിറ്റോൾ മേഖലയിൽ വ്യക്തമായ നേതൃത്വം ഉറപ്പിക്കുകയാണ്. എന്നാൽ വെല്ലുവിളികളും കുറവല്ല. പറക്കും കാറുകൾ മുഖ്യധാരയിലേക്ക് വരാൻ ഇരട്ട സുരക്ഷാ സർട്ടിഫിക്കേഷൻ നേടേണ്ടതുണ്ട്. കൂടാതെ ഉൽപാദന ചെലവ്, ചാർജിംഗ് സ്റ്റേഷനുകൾ പോലെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, താങ്ങാവുന്ന വില എന്നിവയും പ്രധാന വിഷയങ്ങളാണ്. അതേസമയം തന്റെ സ്ഥാപനം പറക്കും കാർ നിർമ്മിക്കുന്നതിലേക്ക് അടുക്കുകയാണെന്ന് ടെസ്ല സിഇഒ എലോൺ മസ്ക് പറഞ്ഞു. ടെസ്ല, അലഫ് എയ്റോനോട്ടിക്സ്, ജോബി ഏവിയേഷൻ തുടങ്ങിയ കമ്പനികൾക്ക് മുന്നെയാണ് ചൈന തന്റെ പരീക്ഷണം നടത്തിയത്. പാശ്ചാത്യ എതിരാളികളെക്കാൾ വേഗത്തിൽ ഭാവി ഗതാഗത പരിഹാരങ്ങൾ വാണിജ്യവൽക്കരിക്കാനുള്ള ചൈനയുടെ കഴിവാണ് ഇവിടെ എക്സ്പെങ് അടിവരയിടുന്നത്. ഈ പരീക്ഷണം യാഥാർത്ഥ്യമായാൽ നഗരഗതാഗതം, യാത്രാ സമയം എന്നിവയിൽ വൻ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധിക്കും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.